ഞാനൊരു വീഡിയോ കാണിക്കാം, എന്നിട്ട് ബാക്കി പറയാം.
കോൺഗ്രസിലൊക്കെ ഞങ്ങൾ കൂടുന്നില്ല. ഞങ്ങൾക്ക് കോൺഗ്രസ് വേണ്ട. ഞങ്ങൾ കോൺഗ്രസ് 10-20 കൊല്ലം ഞങ്ങളുടെ അപ്പനപ്പന്റെ കാലമുള്ള ഞങ്ങൾ കോൺഗ്രസിൽ കൂടിയായിരുന്നു.
പണം തട്ടിക്കൊടുത്തോ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട്.
ഇതുവരെക്കും ഓരോ സാധനങ്ങളൊന്നും കോൺഗ്രസിന് ഞങ്ങൾക്ക് കിട്ടാനില്ല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് കൂടിയിട്ട് ഞങ്ങൾക്ക് കട്ടളായി. ഞങ്ങൾക്ക് പിന്നെ ആവശ്യപ്പെട്ട സാധനങ്ങളെല്ലാം ആയി, പിന്നെ കരണ്ടായി, പിന്നെ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പിള്ളേർക്ക് വെള്ളം കുടിക്കാനുള്ള ഡ്രമ്മായി, അതൊക്കെ ആയി.
കറണ്ട് കറണ്ട്
ഇത്രയും കാലം കോൺഗ്രസ് ഭരിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടി? ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല. ഇപ്പൊ ഞങ്ങൾക്ക് പല പല സാധനങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഗവൺമെന്റിൽ നിന്ന് അനുവദിച്ചിൽ കിട്ടും.
ആട് ആള്
നമ്മൾ ആട് മാട് എല്ലാ സാധനം കിട്ടും ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട്. കോഴി എല്ലാ സാധനവും ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കോൺഗ്രസിൽ വേണ്ട, ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ മാത്രം ഞങ്ങൾക്ക് ആവശ്യമുള്ളൂ. അവരെന്ത് പറഞ്ഞാലും ഈ കോൺഗ്രസിൽ ഞങ്ങളെ വേണ്ടി വോട്ട് തന്നെയില്ല. ഒരു കാര്യത്തിന് ഞങ്ങൾ പിൻപനിയില്ല. ഞങ്ങൾക്ക് വേണ്ടതാണ് അതിനെപ്പറ്റി. പറ.
ആ
ഇവിടെ ഓരോ ആവശ്യങ്ങൾക്ക് വന്ന പാർട്ടിക്കാരൊക്കെയാ.
ആ നമ്മളെ കമ്മ്യൂണിസ്റ്റ് സാറ്, നമ്മളെ കമ്മ്യൂണിസ്റ്റ് സാറ് കഴിഞ്ഞ ആവശ്യം വേണ്ട.
കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പറഞ്ഞോളൂ.
ഒരാള് മരിക്കുവോ?
കേട്ടില്ലേ? ഇവരെനിക്ക് തോന്നുന്നു ഈ വനവാസികളായിട്ടുള്ള ആദിവാസികളായിട്ടുള്ള ആളുകളാണ് എന്നാണ് എൻ്റെ ഒരു ഊഹം. അവരുടെ രൂപം ഭാവങ്ങളെ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അവർ പറയുന്നത് ഇത്രയും കാലം കോൺഗ്രസ് ഭരിച്ചിട്ട് ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല, CPM ആണ് ഞങ്ങൾക്ക് എന്തെങ്കിലും തന്നിട്ടുള്ളത് എന്നൊക്കെയാണ് അവർ പറയണത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തന്നിട്ടുള്ളത് എന്നുള്ളത് അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അവർക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇപ്രാവശ്യമായിരിക്കും CPM എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കൊണ്ടു കൊടുത്തിട്ടുണ്ടാവുക, അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറയണത്. അല്ലാതെ അവർ ഇങ്ങനെയല്ല പറയേണ്ടത്, പറയേണ്ട രീതി വേറെയാണ്. ഇവരിപ്പോ ഇങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പൊ ഈയിടെയായിട്ട് എന്തോ CPM-മാരെന്തോ അവിടെ കൊണ്ടു കൊടുത്തു എന്നുള്ളൊരു തോന്നലാണ് അവർക്ക് ഇങ്ങനെ ഒരു ഭാഷ അവരെ നിന്ന് വരാൻ കാരണം. വേറൊന്നല്ല, ഇത്രയും കാലം ഈ കേരളം ഉണ്ടായതിനു ശേഷം ഏകദേശം ഒരുപോലെ തന്നെ രണ്ട് കൂട്ടരും ഭരിച്ചതാണ് ഈ കേരളം എന്നുള്ളത്. കോൺഗ്രസ് ഒരു പ്രാവശ്യം ഭരിക്കും, CPM ഒരു പ്രാവശ്യം ഭരിക്കും, പിന്നെ കോൺഗ്രസ് ഒരു പ്രാവശ്യം ഭരിക്കും, വീണ്ടും CPM ഒരു പ്രാവശ്യം ഭരിക്കും. ഇങ്ങനെ ഭരിച്ച് ഭരിച്ച് ഭരിച്ചാണ് ഈ പാവങ്ങളെ ഈ പ്രായത്തിൽ തോളത്തൊരു മാറാപ്പും കെട്ടിയിട്ട് അലയാൻ വിട്ടതിന്റെ ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാര്യം. അത് ആ പാവങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിലും വലിയ സങ്കടം. മാറി മാറി ഭരിച്ച ഈ രണ്ട് പാർട്ടിക്കാരും കൂടിയിട്ട് ആ പാവങ്ങൾക്ക് എന്താണ് ചെയ്തു കൊടുത്തത് ഈ നാട്ടിൽ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. നമുക്ക് നമ്മുടെ ചുറ്റുപാട് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. ഇവിടുത്തെ ലക്ഷം വീട് കോളനികൾ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടല്ലോ. ഇത്ര കാലം പഞ്ചായത്തുകൾ കോൺഗ്രസും CPM മാറി മാറി ഭരിച്ചിട്ട് പോലും എന്താണ് അവർക്കൊരു എന്താ പറയാ, ഒരു മുന്നേറ്റം എന്താ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് അവർക്ക്? ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, ഈ പാവങ്ങൾ എപ്പോഴും ഇവരെ വിശ്വസിച്ചുകൊണ്ട്, CPM-നെ വിശ്വസിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യും. അവരെ മുറുകെ പിടിക്കും. CPM എന്ന് പറഞ്ഞ് ഞങ്ങളെ CPM-കാരാണ്, CPM-കാരാണ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറഞ്ഞിട്ട് ഉറച്ച വിശ്വാസത്തിൽ അവർ പിടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷെ ഇന്നേ വരെ ഈ കോൺഗ്രസും CPM സത്യത്തിൽ ആ പാവങ്ങൾക്ക് എന്താണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്?
ഞാൻ ആലോചിക്കുമ്പോൾ ഇന്നും ആ പാവങ്ങൾ പഴയ പോലെ തന്നെ ജീവിച്ചു പോകുന്ന ഒരാൾക്കാരാണ്. എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നും അവരിൽ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ വളരെ അടുത്ത് കുറച്ച് ആളുകളിൽ ചെറിയൊരു മാറ്റങ്ങൾ വന്നു. അത് എനിക്ക് തോന്നുന്നു അവരുടെ ഉള്ളിലെ ആ പഴയ ശീലങ്ങൾ, പണ്ട് അമിതമായിട്ട് അവർ ലഹരികൾ ഉപയോഗിച്ചിരുന്നു, മദ്യം ഉപയോഗിച്ചിരുന്ന ഒരു വർഗമായിരുന്നു അവർ. എല്ലാവരും കുടിക്കുന്നവരാണ് അവരും, ഞാൻ പറയാം അവരും കുടിച്ചിരുന്നു. പക്ഷെ അവർ വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാൻ അവർ ശ്രമിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അവരവരുടെ സന്തോഷം ചിലപ്പോൾ അതിലും അവരുടെ ആ ചെറിയ കുടുംബമായിട്ട് പോകുന്നില്ലായിരുന്നു അവർക്ക് സന്തോഷം. പക്ഷെ ഇപ്പോഴത്തെ തലമുറ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ തലമുറകൾ കുറെ ആൾക്കാർ ലഹരി അധികം അടിമകളാവാത്ത പിള്ളേരാണ്. നല്ല കുട്ടികളാണ് ഇപ്പോഴത്തെ കുട്ടികൾ. അവർക്ക് നല്ല വിദ്യാഭ്യാസം വേണമെന്ന് ആഗ്രഹമുണ്ട്, അവർക്ക് നല്ലൊരു ബൈക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്, അവരത് നേടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ കാണുന്ന, ഞങ്ങളുടെ പരിസരത്ത് കാണുന്ന ഒരുവിധം പിള്ളേരെല്ലാം ആ പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറിയിട്ട് നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അവരുടെ ഒരു മുന്നേറ്റത്തിന്റെ ഒരു സൂചനയാണ്. പക്ഷെ അതാരും പാർട്ടിക്കാർ കൊണ്ട് കൊടുക്കണതല്ല, അവരെ ഉള്ളിൽ തോന്നിയ ഒരു വികാരം കൊണ്ട് എനിക്കും മറ്റുള്ളവരെ പോലെ തന്നെ നല്ല രീതിയിൽ ബൈക്കൊക്കെ ഓടിച്ച് നല്ല ബൈക്കൊക്കെ എടുത്ത് നടക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ അവരുടെ ഉള്ളിൽ ഉദിച്ചത് കൊണ്ട് ഇപ്പോഴത്തെ തലമുറത്തെ പിള്ളേര് എടുക്കുന്ന ജോലിയുടെ പൈസ മദ്യത്തിനും ഇതിനും ഒന്നും ഉപയോഗിക്കാതെ എടുത്തു വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന കാഴ്ച ഈയിടെയായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതൊരു നല്ല തുടക്കമാണ്. നാളെ എല്ലാവരെയും പോലെ തന്നെ അവരും ഈ സമൂഹത്തിൽ ജീവിക്കും. അവരും നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് സമ്പാദിച്ച് നല്ല വീടൊക്കെ വെച്ച് ഇപ്പോഴും പലരും ആ പഴയ ഒരു കോളനി പോലുള്ള വീടുകളിലാണ് ഇപ്പോഴും കഴിയുന്നത്. അതിനൊക്കെ മാറ്റം വരണം. അതിന് മാറ്റം വരുത്താൻ ഇവിടുത്തെ സർക്കാരുകൾക്കേ കഴിയുള്ളൂ. അവരാണ് അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. നിർഭാഗ്യവശാൽ ഇത്രയും കാലമായിട്ടും അവരിൽ ഒരു മാറ്റം ഉണ്ടാക്കാൻ ഈ രണ്ട് സർക്കാരിനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമായിട്ടുള്ള കാര്യം. അവരും നമ്മളെപ്പോലെ തന്നെ പൊതുസമൂഹത്തില് അവരൊരാളുടെ അടിമകളൊന്നുമല്ല, ഒരാളടിമകളല്ല അവര്. അവര് വെറും ഒരു പാടത്തെ പണിയെടുക്കാനും പറമ്പിൽ കളയ്ക്കാൻ മാത്രം ജനിച്ചവരൊന്നുമല്ല ഇവിടുത്തെ പട്ടികജാതി വർഗ്ഗക്കാരെന്ന് പറയണത്. അവര് സമൂഹത്തിന്റെ മുന്നിലോട്ട് വരണം. അവര് നമ്മളെ പോലെ തന്നെ നല്ല രീതിയിൽ ജീവിക്കണം. മനസ്സിലായില്ലേ? അതാണ് വേണ്ടത്. അവിടെയാണ് ഒരു നാടിന്റെ വികസനം എന്ന് പറയണത്. അല്ലെങ്കിൽ ഒരു ഒരു എന്താ എല്ലാവരെയും ഒരുപോലെ കൊണ്ടു നടക്കാൻ കഴിയുക എന്ന് പറയണത് അതാണ്. അവരെ മുന്നോട്ട് കൊണ്ടുവരിക, എല്ലാ രീതിയിലും അവരെ മുന്നോട്ട്. ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട് കുട്ടികളൊക്കെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ വളരെ മുന്നിൽ. ആദ്യമൊക്കെ അവര് ഒരു പരിധി വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ആയിക്കോട്ടെ, ഒരു പരിധി വെച്ച് കഴിഞ്ഞാൽ സ്കൂളുകളൊക്കെ നിർത്തി അവര് വേറെ ഏത് രീതിയിലേക്ക് മാറിപ്പോവുക, ജോലിക്ക് പോവുക എന്നൊക്കെയുള്ളായിരുന്നു അവരുടെ ഒരു ഉദ്ദേശം. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ പിള്ളേരൊക്കെ നല്ല അടിപൊളി പിള്ളേരാണ്. നമ്മൾ കാണുന്ന പിള്ളേരൊക്കെ നല്ല സൂപ്പർ കുട്ടികളാണ്. നല്ല എന്താ പറയാ, ബൈക്കൊക്കെ എടുത്ത് അവരവരുടേതായ ലൈഫായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോണ കുട്ടികളാണ്. ഇപ്പൊ നല്ലൊരു തുടക്കമാണ്. ഇപ്പൊ നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ട പദ്ധതികൾ നമ്മൾ കൊടുക്കും. ഒരുപാട് പദ്ധതികളുണ്ട് നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനീ പറയണത് ഇവിടുത്തെ BJP പ്രവർത്തകരോടാണ് പറയണത്. കാരണം പ്രധാനമന്ത്രിയുടെ തന്നെ ഒരുപാട് പദ്ധതികൾ, ഒരു എന്താ പറയാ, സ്വയം പര്യാപ്തത നേടാൻ പറ്റിയ പദ്ധതികൾ ഒരുപാടുണ്ട്. മുദ്ര പോലുള്ളത് ഒരുപാട് PMIന്റെ പല എന്താ ഫണ്ടുകളും നമ്മുടെ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇവരെ പോലുള്ള ആളുകൾക്ക് അത് വാങ്ങിച്ചു കൊടുത്തിട്ട് അവരെ മുന്നോട്ട് കൊണ്ടുവരണം. അവരെ പുറകോട്ട് ഒരിക്കലും അത് കൊണ്ടുപോകരുത്. അവരെ നമ്മളെ കൂടെ നിർത്തിക്കൊണ്ട് തന്നെ നമുക്കവരെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയണം. അവർക്ക് ബിസിനസ് മൈൻഡൊന്നുമില്ല ആളുകളൊന്നുമല്ല അവർ. പക്ഷെ അവരതിലോട്ട് ഇറക്കണം. അവരോട് ഈ കണ്ടവരെ പറമ്പത്ത് കളയ്ക്കാൻ പോണത് അവനവന്റെ പറമ്പിൽ കളയ്ക്കുന്ന രീതിയിലാക്കി മാറ്റാൻ നമ്മളെയും കൂടി കഴിഞ്ഞാൽ അവർ ഈ സമൂഹത്തിൽ മുന്നിട്ട് വരും. ഏറ്റവും മുൻപന്തിയിൽ വരാൻ അവരെയും കൊണ്ട് കഴിയും. അതിന് നമ്മളെല്ലാവരും സഹകരിക്കണം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ, ഇപ്പൊ ഈ വീഡിയോയിൽ കണ്ട പോലെ ഈ പ്രായത്തിലും ഏകദേശം ഒരു 10-60 വയസ്സ് 70 വയസ്സായിട്ടുണ്ടാവില്ല ഓരോരുത്തർക്ക്. അവരൊക്കെ ഇപ്പോഴും തോളത്ത് മാറാപ്പ് കയറ്റി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അലഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഈ പറഞ്ഞ സർക്കാരുകൾ ആരും തന്നെ അവർക്കൊന്നും കൊണ്ടു കൊടുത്തില്ല. ഒരു മരണത്തിന് ആരോ പങ്കെടുത്തു, അവിടെ 2 ചാക്ക് അരി കൊണ്ട് കൊടുത്തു എന്നാണ് ആ പാവങ്ങൾ പറയുന്നത്. അപ്പൊ നോക്കണം, എന്തെങ്കിലും കൊടുക്കുമ്പോഴത്തേനും അത്രയും കൊടുക്കാത്തവരായിരിക്കാം ചിലപ്പോൾ കോൺഗ്രസ്സുകാരെന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. ഇവരതെങ്കിലും കൊടുത്തല്ലോ, അതാണ് അവർ ഇത്ര സന്തോഷത്തോടെ പറയണത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മരണം വന്നപ്പോൾ അവർ വന്ന് നിന്നു, ഞങ്ങൾക്ക് വേണ്ട ചെയ്തെന്നു പറയുമ്പോൾ അവരുടെ സന്തോഷം നോക്കണം. ഈ ഒരു സന്തോഷം കാണാൻ ഇവിടുത്തെ എല്ലാ ഗവൺമെന്റും തയ്യാറാവണം. എന്നും തോളിൽ മാറാപ്പ് കയറ്റി നടക്കേണ്ട ആളുകളല്ല അവര്. അവർക്കും ഒരു പ്രായമായി കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് അടങ്ങിയിരിക്കാനുള്ള ഒരു അവസരം ഇവിടുത്തെ ഗവൺമെന്റ് ഉണ്ടാക്കി കൊടുക്കണം. അതിനു വേണ്ട പദ്ധതികൾ എന്തൊക്കെയാണ് അതെല്ലാം നിങ്ങൾ ചെയ്തു കൊടുക്കുക. അവരെ നിങ്ങൾ എന്തിനു തഴകണ്? ഒരു എന്താ മറ്റുള്ള ആളുകളെ എന്താ ഉൾപ്പെടുത്താത്ത രീതിയിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ എന്താ ഈ ഇലക്ഷൻ ടൈമിൽ മാത്രം ആ പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇത്രയും കാലം ഭരിച്ച കോൺഗ്രസും communism ഈ കാര്യത്തിൽ വളരെ തോൽവിയാണ്. ഞാൻ എല്ലാ കാര്യം പറയാലോ. ഈ പാവങ്ങളെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ അവർക്ക് വോട്ടിന് വേണ്ടി മാത്രമാണ് ഈ പാവങ്ങളെ മുന്നിൽ നിർത്തുന്നത്. പിന്നെന്താ വേണ്ടത്? ഒരു പാർട്ടിക്ക് ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ ഇവരെ മുമ്പിൽ നിർത്തിയിട്ട് കേസ് എന്തോ തരംതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി, അത് മാത്രമാണ് ഇവരെ കൊണ്ട് ഇത്രയും കാലം ഉദ്ദേശിച്ചിട്ടുള്ളൂ. എനിക്കറിയാൻ കഴിയണ അത്രേ ഉള്ളൂ. ആ പാവങ്ങൾക്കൊന്നും തന്നെ നേടിക്കൊടുക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇവർ പറയുമ്പോൾ ഇവരെ കൂടണ്ട് ഇവരെ കൂടണ്ട് എന്ന് പറയും. പക്ഷെ അവരെ ഉയർച്ചയിലൊന്നും ഞാൻ ഇവരെ കണ്ടിട്ടില്ല. അവരെ അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നോ ഇവരൊക്കെ നമ്മുടെ സാധാരണ ഈ പട്ടികവർഗ്ഗക്കാര് സാധാ ഒരു എന്താ സാധാരണ മനുഷ്യന്മാരെങ്ങനെ ഈ OBC ഈ ടീമൊക്കെ നടക്കുന്ന പോലെ തന്നെ അവരും ആ മുൻപന്തിയിൽ നടന്നു വന്നേനെ. അവരൊരിക്കലും ഇവരെ മുന്നോട്ട് കൊണ്ടുവരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം. പക്ഷെ ഇനി നമ്മുടെ എന്താ പ്രവർത്തകരെങ്കിലും BJP പ്രവർത്തകരെങ്കിലും ഇവരെ കൈ പിടിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഓരോ കാര്യത്തിലും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം, അവർക്ക് വേണ്ട ലോണുകൾ പാസ്സായി കൊടുക്കണം. ഇപ്പൊ ഒരുപാട് സ്കീമുകളുണ്ടല്ലോ, ഒരു ആധാരം കാര്യങ്ങളൊന്നും വെക്കണ്ട, അവർക്ക് സ്വയം പര്യാപ്തത നേടാനുള്ള ഒരുപാട് സ്കീമുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരെ മാറ്റി നിർത്തണം ഒഴിവാക്കിയിട്ട് ഇവരെ നെഞ്ഞോട് ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം ഇവിടുത്തെ ഓരോ പ്രവർത്തകരും.
ഇവിടെ ഈ ജാതിയും കാര്യങ്ങളൊക്കെ വരുന്നത് ഇലക്ഷൻ ടൈമിൽ മാത്രമാണ്. അത് നമ്മൾ മനസ്സിലാക്കി ആദ്യം നമ്മുടെ മനസ്സിലെ ജാതീയ ചിന്ത ഒഴിവാക്കിയിട്ട് ഇവരെല്ലാം ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സ് നമ്മളോട് ഉണ്ടെങ്കിൽ, നമ്മളെ കയ്യിലത് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുണ്ടെങ്കിൽ തന്നെ ഇവരെല്ലാം മുൻപന്തിയിൽ കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കും. നാളെ നല്ല തലമുറകളായിട്ട്, നല്ല വിദ്യാഭ്യാസമുള്ള മക്കളായിട്ട്, നല്ല ജോലിയിലൊക്കെ കയറി നല്ല സുഖസുന്ദരമായിട്ട് നല്ല ഇരുന്നെല്ലാം മാളിക വീട്ടിലെല്ലാം ഇവരെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ ഇന്ന് നിർഭാഗ്യവശാൽ നമുക്കത് കാണാനേ സാധിക്കില്ല. അതെന്താണ്? അവരൊന്നും പട്ടിണി പാവങ്ങളാണ്. അവരൊന്നും അന്നത്തെ തന്നെ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ. അതിൻ്റെ അപ്പുറത്തോട്ടൊരു പുരോഗമന പാവങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ വരുത്തണം, അവരെ എല്ലാവരും നല്ല ബിസിനസ് മൈൻഡുള്ള ആൾക്കാരായിട്ട് ഉള്ളിലോട്ട് നമ്മൾ കൊണ്ടുവരണം. അതിനു വേണ്ടിയുള്ള സ്കീമുകളിൽ പ്രധാനമന്ത്രിയുടെ സ്കീമുകൾ നമ്മൾ ഓരോ പ്രവർത്തനവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ എന്താ പറയാ പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആളുകളെ ഈ സ്കീമിൽ ഉൾപ്പെടുത്തി അവർക്ക് ഫണ്ട് വരുത്തി കൊടുക്കും. പക്ഷെ ഒരു എന്താ പറയാ ഫാമൊക്കെ നടത്താൻ വേണ്ടി ഫണ്ട് കിട്ടുന്നുണ്ട്, ഒരു ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് ഇവരെ മുന്നോട്ട് കൊണ്ടുവരണം. ഇവരങ്ങനെ തളർത്തിട്ടാ ശരിയാവില്ല. ഇവർ തളർന്ന് കിടക്കേണ്ട ആൾക്കാരല്ല ഇവര്. നമ്മളെ പോലെ തന്നെ എല്ലാവരും സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട ആളുകളാണ്. ഇവരങ്ങ് മാറ്റി നിർത്തിയിട്ട് ഇവർക്ക് വേണ്ട ഫണ്ടും അടിച്ചും വരും. ഇവർക്കൊക്കെ എത്രയോ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റ് വേറെ കൊടുക്കുന്നുണ്ട് ഇവരെ ഇതിന് വേണ്ടിയിട്ട്, ഒരു എന്താ പറയണ മുന്നോട്ട് വരുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ഫണ്ടുകൾ കേന്ദ്ര ഗവൺമെന്റുകൾ ഇറക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വാങ്ങിക്കൊടുക്കാതെ ആ ഫണ്ട് അടിച്ചു മാറ്റി പുട്ടടിച്ച് നടക്കുന്നവരാണ് ഇപ്പൊ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എന്ന് വേണം. എന്നിട്ട് അതിന്ന് പേരിന് എന്തെങ്കിലും രണ്ട് ചാക്ക അരി കൊണ്ട് കൊടുത്തിട്ട് രണ്ട് കെട്ട് പുകലയും കൊണ്ട് കൊടുത്ത അവരാണ്. ആ പാവങ്ങൾക്ക് അത്ര മതി. ആ പാവങ്ങളെ മനസ്സങ്ങനെയാണ്. ആരെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും കൊണ്ടു കൊടുത്താൽ മതി, അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതാണ് അവർ ഈ രണ്ട് ചാക്ക അരി കൊണ്ട് കൊടുത്ത് ഇത്രത്തോളം പറയേണ്ട കാര്യം. അത് വീഡിയോയിലാക്കിയിട്ട് വിറ്റ് നടക്കേണ്ട ഒരു ഗതികേടാണെന്ന് CPM-നെ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരെയും കൊണ്ട് ഇത് ഈ വീഡിയോ എടുത്ത് പറയിപ്പിച്ചിട്ട് ഇവർ നാല് വോട്ട് വാങ്ങാന്നുള്ളതാണ് ഇവർ ചിന്തിക്കുന്നത്. പക്ഷെ ഇവർക്ക് അറിയാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ ആദിവാസി ഫാമിലികൾ ഒരിക്കലും ഇങ്ങനെ മൊബൈലും കാര്യങ്ങളൊന്നും കൊണ്ടുകൊടുക്കുന്ന ആൾക്കാരല്ല, അല്ലെങ്കിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല. അവരെ സംസാരം കേട്ടിട്ട് ഒരു എന്താ അധികം ആദിവാസികളാരും ഇത് കേൾക്കാത്തതുകൊണ്ട് അവരെ വോട്ട് കിട്ടുന്നില്ല പ്രതീക്ഷയൊന്നും CPM-മാരന് വേണ്ട. പിന്നെ ഈ നാട്ടിലെ ഈ മൊബൈൽ ഫോണും ഇന്റർനെറ്റിലെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം നിങ്ങൾ എന്തൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഈ ഭാഗത്തുനിന്നും വോട്ടിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അത്ര വലിയൊരു സംഭവമൊന്നും വേണ്ട. പിന്നെ എന്താ വെച്ചാൽ ഒരു ലൈവിന്റെ മുമ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് ആളാകാം എന്നല്ലാണ്ട് അതിലപ്പുറത്തോട്ടൊന്നും ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ വേറൊന്നും കാണുന്നില്ല. അപ്പൊ എല്ലാവരും പാടി കേരളത്തിലെ ജനതകളോടാണ് പറയാനുള്ളത്, പട്ടികജാതി വർഗ്ഗക്കാരോടാണ് പറയാനുള്ളത്, ഇവിടുത്തെ എല്ലാ ആൾക്കാരോടാണ് പറയാനുള്ളത്, കണ്ടറിഞ്ഞ് പെരുമാറുക. നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കുക ഞങ്ങൾക്ക് വേണ്ടി എന്ത് തന്നു എന്നുള്ളത്. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങൾ വോട്ട് കുത്തുക. ഇവിടെ ഒരു മാറ്റം വരണം, ഇവിടെ ഒരു മാറ്റം വരും. മാറ്റം വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഭരണം BJP വരണം.
ഈ രണ്ട് കക്ഷികളുടെയും കള്ളത്തരങ്ങൾ അവരുടെ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉള്ള ഈ കക്കല് നിൽക്കണമെന്നുണ്ടെങ്കിൽ മൂന്നാം മുന്നണിയായിട്ട് ഇവിടെ ഒരു പാർട്ടി വന്നേ പറ്റുള്ളൂ. അത് എന്തുകൊണ്ടും അർഹനായിട്ടുള്ളൊരു പാർട്ടി എന്ന് പറയുന്നത് BJP തന്നെയാണ്. അതുകൊണ്ട് ഇനിയുള്ള ഇലക്ഷനെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട്, എന്നെ കാണുന്ന എന്നെ കേൾക്കുന്നവര് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ചാൽ നിങ്ങൾക്ക് ജീവിതം തന്നെ മാറിക്കിട്ടും. അതിന് നിങ്ങൾ ശ്രമിക്കുക. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് മാറി ചിന്തിച്ചാൽ മതി. ഇതുവരെ ഞങ്ങൾ ചെയ്തതല്ല, ഇനി ചെയ്യാൻ പോകുന്നതാണ് യഥാർത്ഥ ഇലക്ഷൻ എന്നും ഇനിയാണ് എൻ്റെ അവസരമെന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു മൂന്നാം മുന്നണി വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയണതെല്ലാം തിരിച്ചു കിട്ടും. അല്ലെ നിങ്ങൾക്ക് വേണ്ടി കേന്ദ്ര അനുവദിക്കുന്ന ഫണ്ടുകളെല്ലാം നിങ്ങളെ കയ്യിൽ തന്നെ വന്നു ചേരും. അതിന് നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് നിങ്ങൾ ഇലക്ഷൻ നേരിടുക. ഇലക്ഷന്റെ ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കുക ആത്മാർത്ഥമായിട്ട്, ഞങ്ങൾക്ക് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ BJPക്കാണ് എന്നാണ് തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും BJPക്ക് വോട്ട് ചെയ്യുക. അപ്പോൾ തന്നെ ഇവിടെ ഒരു മൂന്നാം മുന്നണി വരും. അതോടുകൂടി നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറും. ഇല്ലെങ്കിൽ ഞങ്ങൾ മാറ്റും. നന്ദി, നമസ്കാരം.